ഈ ബോഡി ബിൽഡിങ്ങിന്റെ പിന്മാറ്റ നിയമനത്തിലെ MR Ajith Kumar പോലും സ്ഥാനമൊഴിയുന്ന അവസ്ഥ, അദ്ദേഹത്തിന് പോലും പേടിയാണെന്ന് തോന്നുന്നു ഈ നടപടികൾ.
അത് ഇത് മുഴുവൻ നിയമം ലംഘിച്ച് നടത്തിയിരിക്കുന്നതാണ് കംപ്ലീറ്റായിട്ട്. കാരണം പോലീസിലെ സായുധ സേനാ വിഭാഗത്തിലെ ഇൻസ്പെക്ടർ റാങ്കിലേക്ക് കായിക താരങ്ങളെ നേരിട്ട് നിയമിക്കരുതെന്ന് ഗവൺമെൻറ് ഓർഡറുണ്ട്, അത് ലംഘിച്ചു. രണ്ട്, ബോഡി ബിൽഡിംഗ് സ്പോർട്സ് ക്വാട്ട നിയമനത്തിന് അർഹമായ കായിക ഇനമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കപ്പെട്ട ഇനങ്ങളിലെ ആളുകൾ നിൽക്കുകയാണ്, നാഷണലൊക്കെ കളിച്ച ആളുകൾ, ഫുട്ബോളൊക്കെ അവർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഈ കായിക ശേഷി പരീക്ഷ പോലും, ഒരു പോലീസിലേക്ക് ഒരാളെ നിയമിക്കുമ്പോൾ കായിക ശേഷി പരീക്ഷ പോലും നടത്തിയിട്ടില്ല. പാർട്ടിക്കാരാണ്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ മുഴുവൻ CPM നേതാക്കന്മാരുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന പടമാണ് മുഴുവൻ. പാർട്ടിക്കാരെ എടുത്തങ്ങ് വെച്ചേക്കുവാണ് സർക്കിൾ ഇൻസ്പെക്ടറാക്കിയിട്ട്, എല്ലാ നിയമവും ലംഘിച്ചിട്ട്. എന്താ ആഭ്യന്തര വകുപ്പ് കൊടുത്ത ഇത്? നിയമിക്കാൻ പറ്റില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് കൊടുത്ത റെക്കമെൻഡേഷൻ. അതിനെ ബൈപ്പാസ് ചെയ്ത് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുക. എന്ത് തോന്നിയാസം ചെയ്യാമെന്ന സ്റ്റേറ്റിൽ അർഹതപ്പെട്ട ആളുകൾ പുറത്ത് നിൽക്കുമ്പോഴാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിയമപരമായിട്ട് പോകാൻ
നിയമപരമായിട്ടും പോവും, രാഷ്ട്രീയമായിട്ടും നമ്മൾ ആ വിഷയം ഉയർത്തും.
ഈ ഇപ്പം കേരളത്തിൽ CSR ഫണ്ടിന്റെ പേരിലൊരു തട്ടിപ്പ് വലിയ വാർത്ത വരുന്നു. അതിനകത്തും കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റിനെതിരെ നിരവധി കേസുകളാണ് പോലീസ് ഇപ്പോൾ എടുക്കുന്നത്. ഈ തട്ടിപ്പിന്റെ ഭാഗമാണല്ലോ.
ഞങ്ങൾ അവരെ അന്വേഷിച്ച് അവരെ അതിൻ്റെ അവരുടെ ലീഗൽ അഡ്വൈസറായിരുന്നു. ലീഗൽ അഡ്വൈസർക്കെതിരെ എങ്ങനെ കേസെടുക്കണം എനിക്ക് മനസ്സിലായില്ല. അത് കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലി വിൻസെൻറ്റിനെ എടുക്കണം. ലാലി വിൻസെൻ്റ് അവരുടെ ലീഗൽ അഡ്വൈസറാണ്. ഷീസ് എ ലോയർ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. അവരുടെ വക്കീലായിരിക്കും. വക്കീലിനെതിരെ കേസെടുക്കുമോ?
അതിനപ്പുറമുള്ള വാദങ്ങൾ അവർ തന്നെ ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇതൊരു മകനെ പോലെയായിരുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അടുപ്പമുണ്ടായി കാണും, ഇയാളായിട്ട് അടുപ്പമുണ്ടായി കാണും. ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞ
അല്ല, ഇത് പാർട്ടി പരിശോധിക്കണ്ടേ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉണ്ടാവും?
അല്ല, അവർക്കറിയില്ലല്ലോ. ആരോപണം ഇപ്പോഴല്ലേ വന്നത്.
ഈ ഘട്ടത്തിൽ പരിശോധന.
അത് നോക്കുമല്ലോ, തീർച്ചയായിട്ടും പരിശോധിക്കുമല്ലോ, തീർച്ചയായിട്ടും പരിശോധിക്കും. നമ്മൾ ആദ്യത്തെ ഒരു പ്രൈമാഫസി ഇൻഫർമേഷനാണ് ഞാൻ പറഞ്ഞത്. അവർ ലീഗൽ അഡ്വൈസർ ആയിരുന്നു എന്നാണ് നമ്മളത് പറഞ്ഞത്. ഈ തട്ടിപ്പ് ഇപ്പോഴല്ലേ ആളുകൾ അറിയണത്. ഇപ്പം എൻ്റെ നിയോജക മണ്ഡലത്തിൽ വരെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുണ്ട്, കേരളം മുഴുവൻ നടന്നിട്ടുണ്ട്. എല്ലായിടത്തും ബോർഡ് വെച്ച് വിതരണം നടത്തുവാണ്. എൻ്റെ കയ്യിലും കൊണ്ടുവന്ന് തന്നാണ് ഒരു എഗ്രിമെൻറ്റ് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ ഭാഗ്യത്തിന് എഗ്രിമെൻറ്റ് വെച്ചില്ല.
സമീപിച്ചിരുന്നു.
അവർ സമീപിച്ചിരുന്നു. അല്ല, NGO ഇത് പല സംഘടനകളും സമീപിക്കുമല്ലോ, പല സംഘടനകളും സമീപിക്കുമല്ലോ. ഇതിങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കണം, അപ്പോൾ MLA മുൻകൈ എടുക്കണം, മണ്ഡലത്തിൽ ചെയ്യണം. എല്ലാ MLA-മാരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും, പല MLA-മാരെയും. അപ്പോൾ പകുതി വിലയ്ക്ക് സാധനം കിട്ടുമല്ലേ, ഈ പൈസ പകുതി അടയ്ക്കും, പകുതി CSR കിട്ടി ഇത് കൊടുക്കുമെന്ന് കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്.
കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ട് കൊടുക്കുമ്പോൾ വിശ്വാസ്യത കൂടും. അപ്പോഴല്ലേ രണ്ടാമത് ആളുകൾ പോകുന്നത്. ഇപ്പം എത്ര BJP, നിങ്ങളിത് എത്ര BJP നേതാക്കന്മാരുടെ പടം വെച്ചുകൊണ്ട് എന്തോരം ബോർഡായിരുന്നു എറണാകുളത്തൊക്കെ വെച്ചിരുന്നത്, ഇഷ്ടം പോലെ. അവരെ ആരെ പറ്റി അന്വേഷിക്കണല്ലോ പോലീസ്. അവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ചെയ്തിരുന്നത്.
ഇന്നലെ പത്തനംതിട്ട ഒരു കുടുംബത്തിന് നേരെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ച, ഇത് ക്രമസമാധാനം തകരുകയാണോ?
എന്ത് വൃത്തികേടും പൊലീസിന് ചെയ്യാം എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ. എന്ത് വൃത്തികേടും പോലീസ് ചെയ്യാം. ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീകളുടെ അടിച്ച് ലാത്തിക്കടിച്ച് തോളലിന് പരിക്കേൽപ്പിക്കുക, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ അടിക്കുക എന്ന് വെച്ചാൽ പൊലീസിന് ഭ്രാന്ത് പിടിച്ചോ, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ശരിക്കും പറഞ്ഞാൽ എന്ത് അസംബന്ധമാണ് നടക്കുന്നത്. പോലീസിൻ്റെ തേർവാഴ്ചയല്ലേ നടക്കുന്നത്. നാട് മുഴുവൻ അക്രമങ്ങളാണ്, ഗുണ്ടകൾ മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ്, മയക്കുമരുന്ന് സംഘങ്ങളാണ്. ഒരു ഭീതിയോടുകൂടിയാണ് ആളുകൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എവിടെ വെച്ച് ആര് വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്നുള്ള സ്ഥിതിയാണ്. ആയുധങ്ങളുമായിട്ട് നടക്കുകയാണ്. എത്ര ഈ തിരുവനന്തപുരത്ത് തന്നെ എത്ര സംഭവം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച. കടകൾ കയറി ആക്രമിക്കുക, രാത്രി വന്ന് ക്രൂരമായി മർദ്ദിക്കുക, കടകൾ അടിച്ചു തകർക്കുക, ഗുണ്ടാ വിളയാട്ടമാണ്. മയക്കുമരുന്നിൻ്റെ ആസ്ഥാനമായി കേരളം മാറി. എവിടെ ഈ എക്സൈസും പോലീസും ഒക്കെ? ബോധവൽക്കരണ പരിപാടിയെന്ന് പറയുന്നത്. ഒരു ബാനർ കെട്ടി ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആണ് ഈ MDMA ഇതൊക്കെ കഴിക്കുന്നതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ സോഴ്സ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണ്ടേ? സോഴ്സ് ഇത് എവിടെ നിന്നാണ് വരണത്? എന്തുമാത്രം മയക്കുമരുന്നാണ് കേരളത്തിലേക്ക് വരുന്നത്? വീടുകളിൽ നടക്കുന്ന വയലൻസ് എന്താ? നിങ്ങൾ ക്രൈം എത്ര കൂടി? ക്രൈം കൂടുക മാത്രമല്ല, ക്രൈമിൻ്റെ സ്വഭാവം മാറി. നേച്ചർ കണ്ട് എത്ര ക്രൂരമായിട്ടുള്ള, പണ്ടൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ട്. ഇപ്പോൾ പറവൂര് തന്നെ 3 കുടുംബാംഗങ്ങളെ വെട്ടിക്കൊന്നു. ഒരു കൊച്ചിനെടുത്ത് കിണറ്റിലിട്ടു, വേറൊരുത്തന് സ്വന്തം ഉമ്മായെ വെട്ടിക്കൊന്നു, ഇല്ലേ? എത്ര കേസുകളാണ് ഈ കഴിഞ്ഞ ഈ ജനുവരിയിൽ മാത്രം ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും എത്രയാണ്? ഇതിങ്ങനെയാണ് കേരളം പോകാൻ പോകുന്നത്. ആർക്കും ഒരു നിയന്ത്രണമില്ലാതെ പോവാണ് കേരളം. സത്യത്തിൽ ആളുകൾ പറയാണ്, പേടിയാണ് പുറത്തേക്ക് ഇറങ്ങിയ, ഭീതിയാണ്. ആരാണ് ഇപ്പം പോലീസ് തന്നെ ഇവർ കല്യാണത്തിന് പോയ ആളുകൾ ആരെങ്കിലും വിചാരിക്കുക പോലീസ് വന്ന് കൈ സ്ത്രീകളുടെ ഷോൾഡർ ബോൺ അടിച്ചു പിടിക്കുമെന്ന്. സ്ത്രീകളുടെ ഇവനൊക്കെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും ചെയ്യാന്നാണ്.